എടുത്തോണ്ടിരിക്കണം. രണ്ട് റൂമൊക്കെ എടുത്തു. അതാണ് ഇപ്പോൾ റൂമിലെ അവസ്ഥ. Hello hello, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്നും പറയണ മാതിരി ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാലേ, നമ്മൾ ടൈൽസിൻ്റെ പണിക്കാർ വന്നു. ടൈൽസ് ഫുള്ള് എടുത്ത്, പഴയ ടൈൽസ് ഫുള്ള് എടുത്തിട്ട് കേട്ടോ. അപ്പം അത് മൊത്തം പൊട്ടും എന്നൊക്കെയാണ് ഒരു പറഞ്ഞത്. നല്ലത് കിട്ടാൻ കുറവാണ്, ഫുള്ള് പൊട്ടിപ്പോരും എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ നല്ലത് കിട്ടി. ഒരു രണ്ട് റൂമിനുള്ളതെങ്കിലും നല്ലത് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. കാരണം അത്രയും പൊന്തി നിൽക്കില്ല, അപ്പോൾ എടുക്കാൻ നല്ല സുഖം. കുറേയൊക്കെ പൊട്ടി, കുറേയൊക്കെ നല്ലത് കിട്ടി. അപ്പോൾ വാ, ഞാൻ ടൈൽസ് പൊട്ടിച്ചെടുത്തത് ഞാൻ കാണിച്ചു തരാം, നല്ലത് എടുത്തത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് പായി കെട്ടിയേക്കാണ് ടൈൽസിന് വേണ്ടിയിട്ട്. ഏത്?
ഇത് പരത്തിക്കാണ്ട് ചെയ്തതാ.
ഇത് പരത്തി ചെയ്തത് തോന്നണു. ആ, ഇത് അടിയിൽ കാവ്യായിരുന്നു ആദ്യം. ആ, കാവി ഇതാക്കി കണ്ട് രണ്ടെണ്ണം കിട്ടി, രണ്ടെണ്ണം കിട്ടിയറിയ നല്ലത്.
അതുകൊണ്ടാണ് വേഗം പോകുന്നത്. ഗമ്മാണ് പോരൂലേ?
ആ, ഗമ്മ അന്ന് ഗമ്മിട്ടിട്ടില്ല.
അതാണ് സംഭവം. അതാണ് വേഗം പോകുന്നത്. കുമാരത്തിലാണ് ഇത്ര പെട്ടെന്ന് പോരൂല.
ആ, ടൈൽസൊക്കെ തട്ടി പൊളിച്ചെടുത്തു, എടുത്തുകൊണ്ടിരിക്കണം. രണ്ട് റൂമൊക്കെ എടുത്തു. അതാണ് ഇപ്പോൾ റൂമിലെ അവസ്ഥ.
അപ്പോൾ ഇതട്ടാ നമ്മളെ പഴയ ടൈൽസൊക്കെ പൊട്ടിച്ചെടുത്തത് കണ്ടില്ലേ. ഓക്കെ, ഈ സൈഡൊക്കെ, അതായത് ഈ സൈഡൊക്കെ വെച്ചേക്കാണ്. പിന്നെ പൊട്ടിച്ചെടുത്ത, അതായത് മറ്റേ പൊടിയും കാര്യങ്ങളും ചെറിയ ചെറിയ പൊട്ടി പീസുകളൊക്കെ ഈ ഒരു സൈഡിൽ ഇട്ടതാണ്. ഞാൻ അവിടുന്ന് നമ്മളെ അവിടുന്ന് ഞാൻ എടുത്തിട്ട് എന്താ അവിടെ ഇട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും നല്ലത് കിട്ടി. ഈ ഒരു ഏരിയ ഇതാ, ഇത് ഫുള്ള് നല്ലതാണ്. അതേമാതിരി ഇത് ഫുള്ള് നല്ലതാണ്, ഇതൊക്കെ നല്ലതാണ്. ഇത് മാത്രമുള്ളൂ. ഇത് നല്ലതെന്ന് വെച്ചാൽ ഇതിൽ ചെറിയ അടിഭാഗങ്ങൾ കുറച്ച് കുറച്ചൊക്കെ അങ്ങനെ പൊട്ടി പോന്നിട്ടുള്ളൂ. ഇത് പിന്നെ ഏകദേശം ഫുള്ള് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും നല്ലത് കിട്ടുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല, ഇത്രയും കിട്ടി. അപ്പം ഇത് മാത്രമുള്ളൊരു സങ്കടമായിട്ടുള്ള കാര്യം, എടുത്ത പണിനെ വീണ്ടും വീണ്ടും എടുക്കുകയാണെന്നുള്ളത് ഓർക്കുമ്പോൾ ഒരു നെഞ്ചിലൊരു വേദന, അത്രയേ ഉള്ളൂ. അപ്പോൾ ഏതായാലും അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് അപ്പോൾ ഇതൊന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ് ഈ ഒരു ചെറിയൊരു വീഡിയോ ആക്കി വന്നത്. ഓക്കെ.